കുവൈത്തിലെ മദ്യദുരന്തം കേട്ടോ, പറയാതിരിക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് മലയാളികൾ മരിച്ച്, അതിൽ തമിഴ്നാട്ടുകാരുണ്ട്. ചിന്തിച്ചു നോക്കിയേ, ഒരുപാട് പേരുടെ കണ്ണും പോയി. എന്തിനാ നമ്മളൊക്കെ ഇങ്ങോട്ട് കയറിയത്? നീ ഇപ്പോൾ ഈ കണ്ണ് പോയവരൊക്കെ നാട്ടിൽ ചെന്നാൽ നാട്ടിലെത്തുമെന്നുള്ള ഉറപ്പില്ല. നാട്ടിൽ ചെന്നാൽ സ്വന്തം മക്കളെ ഒന്ന് വീട്ടുകാരെ കാണാൻ കഴിയുമോ? മരിച്ചു പോയവർക്ക് അത് പോയി, ആ ഉണ്ടാക്കിയവന് അതോട് കൂടി തീർന്നവന്. എന്തിന്റെ ആവശ്യമാണ്? നമ്മളൊക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. ഇതിനൊന്നും നിർത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങോട്ട് കയറി, നമുക്കറിയാം ഇങ്ങോട്ട് കയറിയേ കിട്ടൂല, ഇവിടുന്ന് വാങ്ങിയത് നിയമവിരുദ്ധമാണ്, പിടിക്കപ്പെട്ടാൽ തീർന്നെന്ന്. എന്നിട്ടും വീണ്ടും വീണ്ടും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ നമ്മളെ കയപ്പാന്ന് ഞാൻ പറയുള്ളൂ. സ്വന്തം ഫാമിലിക്ക് വേണ്ടി കയറിയിട്ട് ഒന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളൊക്കെ ഒരു മനുഷ്യനാണോ? ചിന്തിച്ച് നോക്കട്ടോ. സ്വന്തം ശരീരത്തെ നിങ്ങൾ ചെയ്യണ്ടെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ നിങ്ങളെ കാത്തു നിൽക്കുന്നൊരു ഫാമിലി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചെങ്കിലും റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൺട്രോൾ ചെയ്യാൻ കഴിയും.